சைலண்டா இருக்குல்ல? இல்ல நல்ல
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖം തന്നെയാണല്ലോ അല്ലേ? എനിക്കും അൽഹംദുലില്ലാ അവിടെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, ആ അതിനു മുമ്പ് ഞാൻ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. ഇപ്പോൾ എനിക്ക് ടു കെ കിട്ടിയിട്ടുണ്ട്, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളുടെയൊക്കെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ എനിക്കിങ്ങനെ ടു കെ വരെ ഇവിടെ എത്തിച്ച് തന്നതിനൊക്കെ ഒരുപാട് thanks friends. ഇനി നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് ഉണ്ടാകണം കേട്ടോ.
சைலண்டா இருக்குல்ல? இல்ல அதான் குளிக்க மாட்டேங்கிறாங்க. அதான் அங்க குளிக்கிறாங்க கிட்டியா? அதான் அவன் வலை போடுறதுண்டு.
ഞാൻ എപ്പോഴും വന്നിട്ട് കാടും മലയും ഏ വെള്ളച്ചാട്ടവും എല്ലാം ആയിട്ടാണല്ലോ നമ്മൾ വരുന്നത്.
ஏ
അപ്പം ഇന്ന് എന്തായാലും നല്ല നമുക്ക് ഈ ഒരു കടലൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
அது பாரு ஒருத்தன்.
ഈ കടലിൻ്റെ ശബ്ദം എന്ന് പറഞ്ഞാൽ ഇത് ആ ഞാൻ ഇത് എവിടെയാണെന്ന് പറഞ്ഞില്ലല്ലോ. മലപ്പുറം ജില്ലയിലെ എന്താ പറയുക, പരപ്പനങ്ങാടി ബീച്ചാണ് കേട്ടോ ഇത്. നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു ബീച്ച് സൈലൻ്റ് ആയിട്ടുണ്ട്.
ஆ
ഇവിടെ ഒരുപാട് തിരക്കൊന്നും നമ്മൾ വന്ന സമയത്തൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. ഏ തിരക്കൊന്നുമില്ല, ഒരു പാവം ബീച്ച് പോലെ എനിക്ക് തോന്നിട്ടോ. ആരും ഉണ്ടായിരുന്നില്ല. ഇനി എപ്പോഴും ഇങ്ങനെയാണോന്നൊന്നും എനിക്ക് അറിയത്തില്ല.
என்ன தெரியுதா?
എന്തായാലും നമ്മൾ വന്ന സമയത്ത് വലിയ തിരക്കൊന്നുമില്ല കേട്ടോ.
ஆலி
ഏ അപ്പോൾ ഈ ഒരു ഈ ഒരു കടലും ഈ ഒരു എന്താ പറയുക ഈ ബീച്ചിലെ കാഴ്ചകളും ഈ ഒരു അലയടിക്കുന്ന ഈ ഒരു ശബ്ദവും എല്ലാം നല്ല രസമാണല്ലേ ഫ്രണ്ട്സ്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണോ? അപ്പം നമുക്ക് അതൊക്കെ ഒന്ന് കണ്ടിട്ട് ഒന്ന് എൻജോയ് ചെയ്യാം. പിന്നെ ഒരു സംഭവം കൂടി ഉണ്ട് കേട്ടോ, അതെന്താണെന്ന് ഞാൻ പറയാം.
நண்டு அதுக்குள்ள போச்சு. நண்டு ஐ நண்டு பாருங்க, அங்கெல்லாம் நண்டு ஓடி ஓடி விளையாடின்னு இருக்குது. இதா அதான் பாரு பாரு.
പാലക്കാട് കഞ്ചിക്കോട്. നിങ്ങൾ അറിയോ?
കുറച്ച് പോലീസുകാരെ പേര് പറയാം.
ആ പറഞ്ഞാൽ മതി.
പിന്നെ ആ ജീവനുള്ള ഞണ്ട് കുടുകുടു കുടുകുടു എന്ന് ഓടണത് കാണാൻ നല്ല രസമല്ലേ ഫ്രണ്ട്സ്? ഏ നമുക്കത് കാണണ്ടേ ആ കാഴ്ച? എല്ലാവരും കാണാം കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഞണ്ടിങ്ങനെ ഭയങ്കര ഓട്ടമാണ്. അവിടെ അവിടെ കുഴിയൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഭയങ്കര സ്പീഡിൽ ഇങ്ങനെ കുടുകുടു കുടുകുടൂന്ന് ഓടും കേട്ടോ. നല്ല രസമാണ് കാണാൻ. നമുക്ക് ആ കാഴ്ചയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഏ എല്ലാവരും റെഡിയല്ലേ കാണാൻ?
ഇവിടെ വെറുതെ. എവിടെയാണ്? ഇല്ല വേണ്ട, കുഴപ്പമില്ല. അതെയാ, അതല്ലേ
പാര, ചെറിയ ചെറിയ പാര,
പാറ. ആ പാ
ഇറച്ചിപ്പാര.
ഇതില്ലേ, ഇത് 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 ഇറച്ചിപ്പാറ.
അത് ഇത് പ്ലാച്ചി, പ്ലാച്ചി.
ഇതിൻ്റെ പേര് പ്ലാച്ചി. ഇത് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ എടുത്തിടുവോ?
കടൽ ഞണ്ട്, കടൽ ഞണ്ട്.
ഓടി മതിയായിരിച്ച്. വലിക്കരുതുണ്ടാ?
കടിക്കും, നല്ല കടിക്കുന്നു, വലിക്കുതറാ. വെറുതാ മതിയില്ല. വാങ്ങக்கூடாது. தெரியுதா? இல்லட்டே.
மங்கு.
ம்
மங்கு.
தெரியுதா?
ம்.
விடட்டா?
மங்கு தான்.
ആ, ഇതാണ് കടൽ ഞണ്ട്. ഓടിയവൻ ഓടിട്ടാ. ചപ്പണ് പിടിക്കണ അതെ. ഇതാ നല്ല வீடு மெல்ல விடு, ஓடுறது பார்க்கலாம். அப்போ விடு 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 விடு.
ம்.
ആ വെള്ള കളറല്ലേ அதுக்கு? അതാ ഓടി.
ஐ நடக்கிட்ட.
അങ്ങനെ മനോഹരമായിട്ടുള്ള മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങ Parapanaghadi beach നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ ഫ്രണ്ട്സ്? എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഈ ഒരു പാവം ബീച്ച് എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. ഭയങ്കര സൈലൻ്റ് ആയിരുന്നു നമ്മൾ പോയ സമയത്ത്. നല്ല കാഴ്ചകളായിരുന്നു. കുറേ ദൂരെയൊക്കെ ആയിട്ട് ഇതാ കപ്പലൊക്കെ വരുന്നുണ്ട്. നല്ല രസമായിരുന്നു കാണാൻ. ഒരു അലയടിക്കുന്ന ഈ ഒരു സൗണ്ടും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ്സ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഏ പിന്നെന്താണ്, ഒരുപാട് വീഡിയോസ്, യാത്രാ കാഴ്ചകളും കുക്കിംഗ് വീഡിയോസ് എല്ലാം എൻ്റെ ചാനലിലുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. താല്പര്യം ഉണ്ടെങ്കിൽ എല്ലാം കാണാം കേട്ടോ, നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി ഞാൻ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരും ഫ്രണ്ട്സ്. എല്ലാവരും കാണണം കേട്ടോ. Okay friends, bye.